The ജേർണലിസ്റ്റിലേക്ക്. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ ഇതിനുള്ള തിരിച്ചടി എന്ന നിലയിൽ അല്ലെങ്കിൽ തിരിച്ചടിയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേലിലേക്കുള്ള ആക്രമണം ശക്തമായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നഗരങ്ങളിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ചും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള വലിയ ആക്രമണമാണ് hezbollah യുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായത്. hezbollah പ്രതികാരം തീർക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിരവധിയായ ആക്രമണങ്ങൾ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് നടത്തി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് ഒരു വെല്ലുവിളി എന്ന നിലയിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ വിറപ്പിക്കുന്ന വിധത്തിൽ അമേരിക്കയ്ക്കൊരു താക്കീത് എന്ന വിധത്തിൽ hezbollah ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. വെറും രണ്ട് മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ആറിലധികം ആക്രമണങ്ങൾ തുടർച്ചയായി I D എഫിന് നേരെ നടത്തിയെന്നും മിസൈൽ പെരുമഴ എന്ന രീതി രീതിയിൽ ഇതിനെ വിശേഷിപ്പിക്കാമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാത്രി വൈകിയാണ് ഇത്തരത്തിൽ ഒരാക്രമണം നടന്നത് എന്നും വ്യക്തമായി തന്നെ പറയുന്നു. അതായത് ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള സംഘങ്ങളെ ഉപയോഗിച്ച് പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുക, അതായിരുന്നു ഇറാന്റെ ഒരു ലക്ഷ്യം. ഈ യുദ്ധം തുടങ്ങി വെച്ചത് ഇറാനാണ്. അതായത് ഒക്ടോബർ ഏഴിന് ഈ ആക്രമണം ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകൊണ്ട് ഹമാസിനെ കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യിച്ചത്, ആളുകളെ കൊന്നതും ഈ ബന്ദികളെ പിടിച്ചുകൊണ്ടുവന്ന നടപടിയുമൊക്കെ, ഇതെല്ലാം ഇസ്രായേലിനെതിരായ ഇറാന്റെ പകയുടെ ഭാഗമായി ഉണ്ടായ യുദ്ധ നീക്കമാണ് അല്ലെങ്കിൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ന് എന്നതാണ് അമേരിക്കയായാലും ഇസ്രായേലായാലും കരുതുന്നത്. അപ്പോൾ അത്തരമൊരു നീക്കത്തിലേക്ക് ഇറാൻ പോവുകയും ഇത്തരത്തിൽ ഇറാന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ഇറാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ചെറു സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ശക്തമായി തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇറാന്റെ പദ്ധതിയെന്നും ആ പദ്ധതിക്ക് കോട്ടം തട്ടുന്ന വിധത്തിൽ ഹൂത്തികളെ അമേരിക്ക ആക്രമിച്ചപ്പോൾ അതിൻ്റെ പ്രതികാരം എന്ന നിലയിൽ ഇസ്രായേലിന് നേരെ hezbollah യെ കൊണ്ട് ഇറാൻ തന്നെ ആക്രമണം നടത്തിച്ചതാണ് എന്നുമുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. അപ്പോൾ hezbollah യുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിന് സാരമായി തന്നെ ബാധിക്കും. കാരണം ഇസ്രായേലിൻ്റെ അതിർത്തിയും ലെബനൻ അതിർത്തിയും തമ്മിലുള്ള ദൂരമെന്ന് പറയുന്നത് ഏതാണ്ട് എട്ട് കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ അത്രയും അടുത്ത് കിടക്കുന്ന ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറയുന്നത്, നോർത്തേൺ ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറയുന്നത് hezbollah യെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമല്ല, അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇതിനൊക്കെ തിരിച്ചടി കൊടുക്കുന്നുണ്ട് എങ്കിലും hezbollah യുദ്ധം നിർത്തുന്നില്ല, ആക്രമണം നിർത്തുന്നില്ല. അപ്പോൾ ഹമാസിൻ്റെ കാര്യമായാലും ഹൂത്തികളുടെ കാര്യമായാലും ഇറാൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ഇറാൻ പിന്തുണയ്ക്കുന്ന ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ചെറു ഗ്രൂപ്പുകളുടെ കാര്യത്തിലായാലും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വൻ ശക്തികൾ അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുമ്പോഴും ഇവരാരും ആയുധം ഉപേക്ഷിച്ച് ഓടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ യുദ്ധം നിർത്തുകയാണെന്ന് പറയുകയോ ചെയ്യുന്നില്ല. മറിച്ച് അവരാക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അവർ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ട് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇറാൻ നൽകുന്ന വലിയ പിന്തുണ, അതുപോലെ റഷ്യ, ചൈന ഒക്കെ ഇവർക്ക് പിന്തുണയുമായി ഉണ്ട് എന്ന സൂചനകൾ ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരികയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, hezbollah ആക്രമണം ശക്തമാക്കുമ്പോൾ ഹിസ്ബുള്ളക്കെതിരെ ഒരു കടന്നാക്രമണം നടത്താൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. അമേരിക്ക ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട് എങ്കിലും ഹൂത്തികൾ ഇപ്പോഴും പിന്മാറിയിട്ടില്ല. അവർ ചെങ്കടലിൽ ഭീഷണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭീഷണി തുടരുന്ന അതേ സമയത്ത് തന്നെയാണ് നിങ്ങൾ ഹൂത്തികളെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇസ്രായേലിലേക്ക് ഇനിയും ആക്രമണം നടത്തും എന്ന് hezbollah പറയാതെ പറയുന്നത്. എന്തായാലും യുദ്ധസമാനമായ അന്തരീക്ഷത്തിന് ഒരു ശമനവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, യുദ്ധം കുറെ കൂടി മൂർച്ഛിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് അല്ലെങ്കിൽ പലസ്തീൻ ഇസ്രായേൽ എന്നത് മാറി മറ്റിടങ്ങളിലേക്കൊക്കെ ഈ യുദ്ധം വ്യാപിക്കുന്ന ഒരു കാഴ്ചയ്ക്ക് ഇന്നും കുറവൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിനും അമേരിക്കയ്ക്കും തിരിച്ചടികൾ കിട്ടുന്നത്, അതായത് അങ്ങോട്ട് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചടി വാങ്ങുകയും ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്.